ആ, മേടിച്ചോ മേടിച്ചോ മേടിച്ചോ.
Kaithappully sweets, Kizhuthani, Irinjalakuda road. എല്ലാവിധ സാധനങ്ങളും, ഈത്തപ്പഴം, അലുവ, പൊരി, ഉഴുന്നുവട, പല സൈസ് അലുവകൾ, തേൻനിലാവ്, മുറുക്കുകൾ, എല്ലാ സൈസ് മുറുക്കുകൾ എല്ലാം ഒരു കുടക്കീഴിൽ. ഹോൾസെയിൽ ഡീലറാണ് ഞാൻ. മിതമായ നിരക്കിൽ വിൽക്കപ്പെടുന്നു. വിലക്കുറവിന്റെ വിസ്മയം Kaithappully സ്വീറ്റ്സ്, കിഴുത്താണി. എല്ലാവരെയും ഈ ഷോപ്പിലേക്ക് സ്വാഗതം ചെയ്യുന്നു. എല്ലാവിധ നല്ല ക്വാളിറ്റിയോട് കൂടിയുള്ള എല്ലാവിധ അലുവകളും, കാന്താരി അലുവ, ചക്കലുവ, മാങ്ങലുവ എന്ന് വേണ്ട നിങ്ങൾ ഉദ്ദേശിക്കുന്ന എല്ലാ അലുവകളും എല്ലാ ചിപ്സുകളും എല്ലാം ഒരു കുടക്കീഴിൽ. Kaithappully സ്വീറ്റ്സ്, കിഴുത്താണി, ഇരിഞ്ഞാലക്കുട റോഡ്. എല്ലാവരെയും ഹാർദ്രമായി സ്വാഗതം ചെയ്തുകൊള്ളുന്നു. അപ്പം എൻ്റെ ഷോപ്പിൽ വരിക, നമ്മൾ സഹായിക്കുക. Kaithappully Channel ആണ് ഇത് ലൈവ് ചെയ്യുന്നത്, വീഡിയോ ചെയ്യുന്നത്. കൈതപ്പള്ളി ചാനലിനെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, മറക്കാതെ കാണുക.
നിങ്ങളുടെ സഹായം പ്രതീക്ഷിച്ചുകൊണ്ട്
ഞാൻ ഈ സ്ഥാപനം തുടങ്ങിയിരിക്കുന്നത് കിഴുത്താണിയിലെ നല്ലവരായ ജനങ്ങൾക്കും ഇരിഞ്ഞാലക്കുടയെയും നമ്മുടെ നാട്ടിലെ എല്ലാവരും നല്ലവരായ ജനങ്ങളെയും ഹാർദ്രമായി എൻ്റെ ഷോപ്പിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുന്നു. ലൈക്ക് ചെയ്യാൻ മറക്കരുത്, കമൻറ്റ് ചെയ്യുക. എല്ലാവരും എല്ലാവരും നമ്മളെ സഹായിക്കണമെന്ന് ഒരിക്കൽ കൂടി എൻ്റെ കടയിലേക്ക് എല്ലാ നല്ലവരായ നാട്ടുകാരെയും എല്ലാവിധ ആളുകളെയും സ്വാഗതം ചെയ്യുന്നു. വിലക്കുറവിൻ്റെ വിസ്മയമാണ്. നിങ്ങൾ വരിക, വന്നു വാങ്ങി നോക്കുക എത്രമാത്രം വ്യത്യാസമുണ്ടെന്ന്. ഇത്രയും പറഞ്ഞുകൊണ്ട് Kaithappully Channel നിർത്തുന്നു. ജയ് ഹിന്ദ്.